തിരുവനന്തപുരം ബാലരാമപുരത്ത് സീരിയൽ സെറ്റിൽ സംഘർഷം. പ്രതിഫലം നൽകുന്നില്ലെന്നാരോപിച്ച് നൂറോളം ഫെഫ്ക പ്രവർത്തകരാണ് ലൊക്കേഷനിൽ പ്രതിഷേധിച്ചത്. സംവിധായകനും അഭിനേതാക്കൾക്കും നിർമ്മാതാവ് സുധീർ പ്രതിഫലം നൽകുന്നില്ല എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചതോടെ പോലീസും ഇടപെട്ടു.
തിരുവനന്തപുരം ബാലരാമപുരത്ത് സീരിയൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു ഫെഫ്ക അംഗങ്ങളുടെ പ്രതിഷേധം. നൂറിലധികം വരുന്ന ഫെഫ്ക അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. സീരിയൽ ചിത്രീകരണം ആരംഭിച്ച് മുപ്പത് എപ്പിസോഡുകൾ പിന്നിട്ടിട്ടും നിർമ്മാതാവ് സുധീർ സംവിധായകനും അഭിനേതാക്കൾക്കും പ്രതിഫലം നൽകുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതിഷേധം. സംവിധായകൻ തുളസീദാസ്, രാജസേനൻ തുടങ്ങിയ അഭിനേതാക്കൾക്കും പ്രതിഫലം നൽകുന്നില്ല എന്നായിരുന്നു പരാതി.
പറ്റിയ എന്റെ സ്റ്റേഷനിൽ ജൂറിസ്ഡിക്ഷൻ വന്ന് ഇങ്ങനെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോ?
പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചതോടെ ബാലരാമപുരം പോലീസും ഇടപെട്ടു. തുടർന്ന് നടത്തിയ ചർച്ചയിൽ അഭിനേതാക്കൾക്കും സംവിധായകർക്കും പ്രതിഫലം നൽകിയതിനു ശേഷം മതി ചിത്രീകരണം എന്ന വ്യവസ്ഥയിൽ സമരം അവസാനിച്ചു. ഇന്ന് ഉച്ചയോടെയാണ് ബാലരാമപുരത്ത് സീരിയൽ ലൊക്കേഷനിൽ സംഘർഷമുണ്ടായത്. നിർമ്മാതാവ് സുധീർ പ്രതിഫലം നൽകുന്നില്ല എന്നാരോപിച്ച് അഭിനേതാക്കളും സംവിധായകനും ഫെഫ്കയിൽ പരാതി നൽകി. ഇതേ തുടർന്ന് ഫെഫ്ക അംഗങ്ങൾ പ്രതിഷേധവുമായി ലൊക്കേഷനിലേക്ക് എത്തുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.